ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ പാലപ്പിള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിന് സമീപമാണ്. അപ്പോൾ ഏതാനും ദിവസങ്ങൾക്ക് മുന്നേ നമ്മൾ വന്നിട്ട് ചൊക്കനയിൽ വന്ന് ചൊക്കന ഗ്രാമത്തിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് ശരിക്കും പറഞ്ഞാൽ ഞാൻ 2 എപ്പിസോഡ് ചെയ്യാൻ വേണ്ടിയിട്ട് വന്നതാണ് കേട്ടോ. ചൊക്കന ഗ്രാമത്തിൻ്റെ വീഡിയോ എടുത്തിട്ട് നേരെ പാലപ്പള്ളിയും ചിമ്മിനി ഡാമിൻ്റെ അടുത്താണല്ലോ, ചിമ്മിനി ഡാമിൻ്റെയൊക്കെ കാഴ്ചകൾ കാണിച്ചു തരാമെന്നുള്ള രീതിയിൽ അങ്ങനെ 2 വീഡിയോ ചെയ്യാനായിട്ട് വന്നതായിരുന്നു. പക്ഷേ നമ്മുടെ പ്ലാനിങ് മൊത്തം തെറ്റിപ്പോയി. അതിൻ്റെ കാരണം എന്ന് പറയുന്നത് ഫുൾ ടൈം ചൊക്കനയിലായിപ്പോയി. കാരണം ആന ഇപ്പം കാണും ഇപ്പം കാണുമെന്ന് പറഞ്ഞ് നിങ്ങൾക്ക് ആനയൊന്ന് കാണിച്ചു തന്നല്ലോ. അതിന് വേണ്ടിയിട്ട് രാവിലെ മുതൽ വൈകുന്നേരം വരെ ചൊക്കനക്കൂടെ കറങ്ങി നടന്നിട്ട് ആനയെ കാണാൻ പറ്റില്ല. അങ്ങനെ നിരാശയായിട്ട് മടങ്ങുക കേട്ടോ ചെയ്തത്. പിന്നെ എന്തായാലും ആനയുടെ കാര്യം ഞാൻ പറയുന്നില്ല, കാരണം ആ വീഡിയോയിൽ ആനയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെ ആന കാണിച്ചു തന്നില്ലോ എന്നൊക്കെ ഒത്തിരി കമൻറ്റുകളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇന്ന് ആനയുടെ കാര്യം ഞാൻ ഒന്നും മിണ്ടുന്നില്ല. ആനയെ കണ്ടാൽ കണ്ടു, അത്രേ ഉള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും പാലപ്പള്ളിയിലെ കാഴ്ചകളും അതുപോലെ തന്നെ നമ്മൾ ചിമ്മിനി ഡാമിലേക്കൊക്കെ പോകുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ചൊക്കന വഴിയാണ് ഇങ്ങ് കടന്നു പോകുന്നത്. ഇനി പാലപ്പള്ളിക്ക് ഇവിടുന്ന് ഒരു 4 കിലോമീറ്റർ ഉണ്ടേ. ഈ സ്ഥലത്തിൻ്റെ പേര് കന്നാറ്റുപാടം എന്നാട്ടോ. ഇതുണ്ടോ ബോർഡ് കണ്ടോ, കന്നാറ്റുപാടം ഹാരിസൺ എസ്റ്റേറ്റ്. നമ്മുടെ ചൊക്കനയിലെ കണ്ട അതുപോലെ തന്നെയുള്ള കാഴ്ചകളൊക്കെയാണ് ഈ പാലപ്പള്ളിയിലും കാണാനായിട്ടുള്ളത്. ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ റബ്ബർ തോട്ടങ്ങളാണ്. ഇന്നൊരു ഞായറാഴ്ചയാണ്, അതുകൊണ്ട് തന്നെ ഇന്ന് റബ്ബർ തോട്ടത്തിലൊന്നും തൊഴിലാളികളെയൊന്നും കണ്ടില്ല കേട്ടോ. ഇത് ഇവിടെ ഒരു പള്ളിയുണ്ടേ, വിശുദ്ധ യൂദാദ ദേവൂസിൻ്റെ കപ്പേള. അപ്പോൾ ഇന്ന് ഞായറാഴ്ചയായിട്ടും ആരാധനയൊന്നും ഇല്ല ഈ പള്ളിയിൽ, ആരെയും കാണുന്നില്ലല്ലോ. ഈ പള്ളിയും കപ്പേളയും തമ്മിലുള്ള വ്യത്യാസം എന്താ ശരിക്കും? ചെറിയ പള്ളിക്ക് പറയുന്ന പേരാണോ കപ്പേള എന്ന്? അറിയാവുന്നവരൊന്ന് പറയാം കേട്ടോ. എന്തായാലും അടിപൊളി ഒരു സ്ഥലത്താണ് ഈ പള്ളി നിൽക്കുന്നത്. ഇതുണ്ടോ, മുറ്റത്ത് നല്ല പുല്ലൊക്കെ വളർന്ന് നിന്ന് അതിൻ്റെ വേലിക്കൽ പൂച്ചെടികളൊക്കെ വെച്ച് പിടിപ്പിച്ച് അതൊക്കെ പൂവൊക്കെ പൂത്ത് നിൽക്കണ നല്ല ഭംഗിയാണേ. അതിൻ്റെ പുറകിലായിട്ട് റബ്ബർ തോട്ടമാണ്. അപ്പോൾ ഇന്ന് തോട്ടത്തിലൊന്നും ആരും കാണുന്നില്ല തൊഴിലാളികളെയൊന്നും. മിക്കവാറും ഞായറാഴ്ച ആയതുകൊണ്ടായിരിക്കും എല്ലാവരും ലയത്തിനുള്ളിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ ഇതിന് അടുത്ത ചുറ്റുമൊക്കെ ആയിട്ട് ഒത്തിരി ലയങ്ങളൊക്കെ നമുക്ക് കാണാനായിട്ട് സാധിക്കും. ഇതാണ് പള്ളിയുടെ മുൻവശം. ഞാനിപ്പോഴാട്ടോ ഈ ഒരു മരം ശ്രദ്ധിക്കുന്നത്. ഈ മരത്തിൻ്റെ മേളിലേക്ക് നോക്കി, അത്രയും ഭാഗം കണ്ടോ, ഒരു കുരിശിൻ്റെ ഷേപ്പിൽ അങ്ങനെ വെട്ടി നിർത്തിയേക്കുന്ന കേട്ടോ. അപ്പോൾ ഇതിൽ ബസ് സർവീസ് ഉണ്ട് കേട്ടോ. ഇത് കുരിയച്ചിറ ചിയാരം എന്നൊക്കെയാണ് ബോർഡ് കാണുന്നത്. തൃശ്ശൂർ പാലപ്പള്ളി ചൊക്കനയ്ക്ക്, തൃശ്ശൂരിൽ നിന്ന് പാലപ്പള്ളി വഴി ചൊക്കനയ്ക്ക് സർവീസ് നടത്തുന്ന ബസ്സാട്ടോ. അതുപോലെ തന്നെ ആ ഒരു പള്ളിയുടെ സമീപത്തായിട്ട് ഇവിടെ ഒരു ഹോസ്പിറ്റലുണ്ട് കേട്ടോ. ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ Mooppili Valley medical scheme estate ഹോസ്പിറ്റലാട്ടോ. അപ്പോൾ ഇതാണ് ചെറിയൊരു ഹോസ്പിറ്റൽ. ഈ പ്രാഥമിക ചികിത്സയൊക്കെ നൽകാൻ വേണ്ടിയിട്ടുള്ള ഹോസ്പിറ്റലായിരിക്കാം മിക്കവാറും. ഈ ലയത്തിലൊക്കെ താമസിക്കുന്നവർക്ക് പെട്ടെന്നൊരു അസുഖമൊക്കെ വന്നു കഴിഞ്ഞാൽ പ്രാഥമികമായിട്ടുള്ള ചികിത്സയൊക്കെ കൊടുക്കാനുള്ള ചെറിയൊരു ഹോസ്പിറ്റലാണ്. വേറെ ഡിസ്പെൻസറീസൊക്കെ നമുക്ക് ഈ ഒരു എസ്റ്റേറ്റിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് നല്ലൊരു മഴ ദിവസമാണ്, മൊത്തം ഇരുണ്ട് മൂടി കെട്ടി വരുന്നുണ്ട് കേട്ടോ. അങ്ങനെ നേരെ നമ്മൾ പാലപ്പള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുകയാണേ. ഈ കന്നാറ്റുപാടത്തു നിന്ന് ഒരു 4 കിലോമീറ്ററാണ് ദൂരമുള്ളത് കേട്ടോ. അയ്യോ മഴയും വന്നല്ലോ. മഴ പെയ്താലേ മൊത്തം സീനാവും കേട്ടോ. ഇന്നത്തെ പരിപാടി മൊത്തം കുളമായി പോവും. അപ്പോൾ എനിക്ക് തോന്നണ ഈ ഒരു എസ്റ്റേറ്റിലെ ഏക സ്കൂളാണെന്ന് തോന്നുന്നു ഈ കാണുന്നത്. കണ്ണാറ്റുപാടത്ത് തന്നെയാണേ. Government higher secondary school Kannattupadam, 1938 സ്ഥാപിതമായൊരു സ്കൂളാട്ടോ.
അപ്പോൾ ഈ പാലപ്പിള്ളിയിലേക്കും അതുപോലെ തന്നെ ചിമ്മിനി ഡാമിലേക്കൊക്കെ പോകാനായിട്ട് ഒന്ന് രണ്ട് റൂട്ടുകളൊക്കെ ഉണ്ട് വേറെ നമ്മളീ പോകുന്നത് കൂടാതെ. അപ്പോൾ ഞാൻ വന്നത് ചാലക്കുടിയിൽ നിന്നാണ്. ചാലക്കുടി വെള്ളിക്കുളങ്ങര ചൊക്കന വഴിയാണ് പാലപ്പിള്ളിക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ തൃശ്ശൂരിൽ നിന്നൊക്കെ വരുവാണെന്നുണ്ടെങ്കിൽ വാരാന്തരപ്പള്ളി റൂട്ട് വന്ന് നമുക്ക് നേരെ പാലപ്പിള്ളിയിലേക്ക് വരാം. അവിടുന്ന് തുടർന്നും നമുക്ക് ചിമ്മിനി ഡാമിലേക്കും ചൊക്കനയിലേക്കൊക്കെ പോരാം കേട്ടോ. പിന്നെ കൊടകര റൂട്ടിൽ നിന്നും വരാം. കൊടകരയിൽ നിന്നും വെള്ളിക്കുളങ്ങര റൂട്ട് വഴി നമുക്ക് ഈ പറഞ്ഞ സ്ഥലത്തേക്കൊക്കെ വരാൻ പറ്റുമേ. അപ്പോൾ ഇവിടെ നമുക്കൊരു ബോർഡ് കാണാം, ഹാരിസൺ മലയാളം ലിമിറ്റഡ് മൂപ്പിളി എസ്റ്റേറ്റ്. അതുപോലെ തന്നെ ചൊക്കന ഭാഗത്തൊക്കെ ഇവരുടെ തന്നെ കുണ്ടായി എസ്റ്റേറ്റ് എന്ന് പറയും. അപ്പോൾ ഓരോ സ്ഥലം മാറുന്ന അനുസരിച്ചാണ്. പാലപ്പിള്ളിക്ക് പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരു പാലം കാണാം കേട്ടോ. ഈ പാലം കുറുമാലിപ്പുഴയുടെ കുറുകെയാണ് നിർമ്മിച്ചേക്കുന്നത്. ചൊക്കന വീട് ചെയ്തപ്പോൾ ഞാൻ കുറുമാലിപ്പുഴ കാണിച്ചില്ലായിരുന്നോ? കുറുമാലിപ്പുഴ നമുക്ക് ചൊക്കനയിൽ പല ഭാഗത്തു നിന്നാലും കാണാൻ പറ്റും. ഇങ്ങനെ മെലിഞ്ഞും വണ്ണം വെച്ചൊക്കെ ഒഴുകുന്നുണ്ട്. ഈ ഭാഗത്ത് വന്നതിന് നല്ല വീതിയുണ്ട്. അപ്പോൾ കുറുമാലിപ്പുഴയുടെ കുറുകെ നിർമ്മിച്ചേക്കുന്ന പാലമാണ്. ഈ പാലത്തിന് 100 വർഷം മേളിൽ പഴക്കമുണ്ട്. കൃത്യമായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ 1921 ഏപ്രിൽ മാസത്തിലാണ് ഈ പാലം ഇവിടെ പണിതേക്കുന്നത് കേട്ടോ. അത് വളരെ വ്യക്തമായിട്ട് തന്നെ ഈ പാലത്തിലിവിടെ എഴുതി വെച്ചിട്ടുണ്ട്. മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ പുഴ നല്ല ഇതുണ്ടോ, കലങ്ങിയാണ് ഒഴുകി പോയിക്കൊണ്ടിരിക്കുന്നത്. പുഴയല്ലട്ടോ, പുഴ. ഞാൻ ഏതോ വീഡിയോയിൽ പുഴ എന്ന് പറഞ്ഞിട്ട് പുഴയല്ല പുഴ എന്ന് പറയണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മൾ ഈ പറയുമ്പോഴേ അങ്ങനെ പറഞ്ഞു പോകുന്ന കേട്ടോ, പുഴ, കുറുമാലിപ്പുഴ. അങ്ങനെ നമ്മൾ പാലപ്പിള്ളിയിലേക്ക് എത്തിയിരിക്കുകയാണേ. വലിയൊരു മഴയൊക്കെ പെയ്ത് അങ്ങനെ തോർന്ന് നിൽക്കുന്ന ഒരു ടൈമാണ് കേട്ടോ. നമ്മളിങ്ങനെ ഒരു ജംഗ്ഷനിലേക്കാണ് വരുന്നത് ചൊക്കന റൂട്ടിൽ നിന്ന്. അപ്പോൾ ഈ ജംഗ്ഷനിൽ നിന്ന് ഇടത്തോട്ട് പോയി കഴിഞ്ഞാൽ ഒരു 27 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ നമുക്ക് തൃശ്ശൂരെത്താം. 12 കിലോമീറ്റർ വലത്തേക്ക് പോയാൽ നമുക്ക് ചിമ്മിനി ഡാമിലെത്താം കേട്ടോ. ഇവിടെ ഒരു ബസ് സ്റ്റോപ്പ് ഉണ്ട്. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് ഇവിടെ ഒരു റബ്ബർ ഫാക്ടറിയാണ്. ഹാരിസൺ മലയാളം ലിമിറ്റഡിൻ്റെ ഒരു പാലപ്പള്ളി റബ്ബർ ഫാക്ടറിയാണിത്. റബ്ബർ പാലൊക്കെ കൊണ്ടുവന്നിട്ട് അത് കളക്ട് ചെയ്ത് പ്രോസസ്സിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നൊരു വലിയൊരു ഫാക്ടറിയാണ് ഈ കാണുന്നത്. അപ്പോൾ ഇത് ബസ് റൂട്ടാണ്. തൃശ്ശൂർ ഭാഗത്തുനിന്ന് ഈ ജംഗ്ഷനിൽ ഇവിടെ വന്നിട്ടാണ് ചൊക്കനയിലേക്കൊക്കെ തിരിഞ്ഞു പോകുന്നത് കേട്ടോ. പ്രൈവറ്റ് ബസ്സുകളാണ് ഇതിൽ കൂടുതലും സർവീസ് നടത്തുന്നത്. ഈ റൂട്ടൊക്കെ അത്യാവശ്യം നല്ല തിരക്കുള്ള വഴിയാണ്. അതായത് ചിമ്മിനി ഡാമിലേക്കൊക്കെ പോകാനായിട്ട് നിരവധി ടൂറിസ്റ്റുകളും അങ്ങനെയൊക്കെ വരുന്ന ഒരു റൂട്ട് തന്നെ കേട്ടോ. നമുക്ക് ഈ ഒരു ഭാഗത്ത് ഒരുപാട് ലയങ്ങൾ ഇവിടെ കാണാനായിട്ട് സാധിക്കും. ഇപ്പം ഇന്നൊരു ഞായറാഴ്ച ആയതുകൊണ്ട് തന്നെ ഈ ഗ്രാമത്തിലുള്ളവരെ അധികം ഒന്നും കാണാനായിട്ട് സാധിക്കുന്നില്ല കേട്ടോ. ഒഴിവ് ദിവസം ആയതുകൊണ്ട് അവർ എന്തെങ്കിലുമൊക്കെ പരിപാടിയിലൊക്കെ ആയിരിക്കും മിക്കവാറും. പുറത്തേക്ക് ആരും കാണുന്നില്ല. പിന്നെ സഞ്ചാരികൾ നിരവധി ഇതിലെ പോകുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗത്തൊക്കെ ഒത്തിരി ലയങ്ങളാണ്, കാണുന്നൊക്കെ ലയങ്ങളാണ്. ഈ എസ്റ്റേറ്റിന് ഒത്തിരി വർഷം, 100 വർഷത്തിന് മേളിൽ പഴക്കമുള്ള എസ്റ്റേറ്റാണ്. അപ്പോൾ ആ ഒരു എസ്റ്റേറ്റൊക്കെ തുടങ്ങിയ കാലം മുതലാണ് ഈ ഒരു ഗ്രാമമായിട്ടിങ്ങനെ വികസിച്ചു വന്നത്. പണ്ട് ഇത് ശരിക്കും പറഞ്ഞാൽ ഇത് 1905 ഇത് വനം വകുപ്പിൻ്റെ കയ്യിലായിരുന്നു ഈ ഒരു പ്രദേശം മൊത്തം. വനം വകുപ്പിൻ്റെ കയ്യിലാണ് ഇപ്പോഴും. ശരിക്കും വനം വകുപ്പിൻ്റെ നിന്ന് ഈ എസ്റ്റേറ്റുകാർ പാട്ടത്തിനെടുത്തേക്കുന്നതാണ്. 1905 മുതൽ പാട്ടത്തിനെടുത്താണ് ഈ റബ്ബർ മറ്റും കാര്യങ്ങളെല്ലാം ഇവിടെ നട്ടുപിടിപ്പിച്ചേക്കുന്നത്. അതുപോലെ തന്നെ ഈ ഒരു ഗ്രാമത്തിൽ താമസിക്കുന്ന ഏറിയ പങ്ക് ആളുകളും, എനിക്ക് തോന്നുന്നു 90% മേളിലുള്ള ആളുകളും ഈ ഒരു പ്ലാന്റേഷനിൽ ജോലി ചെയ്യുന്ന ആളുകളാണ്. അവർ താമസിക്കുന്ന ലയങ്ങളിലാണ് ഈ കമ്പനി തന്നെ നിർമ്മിച്ച് നൽകിയിരിക്കുന്ന ലയങ്ങളിലാണ് അവർ താമസിക്കുന്നത്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഒരു ലയത്തിൽ താമസിക്കുന്ന എല്ലാവർക്കും, കുട്ടികളൊഴികെ ബാക്കി എല്ലാവർക്കും പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ, ഇപ്പം അച്ഛനും അമ്മയും സഹോദരങ്ങളുണ്ട്, അവരൊക്കെ ഈ ജോലിയായിട്ട് ഈ ഒരു വരുമാനം കൊണ്ടാണ് അവർ താമസിക്കുന്നത് കേട്ടോ. പിള്ളേരെ സ്കൂളിൽ വിടും. ഇവിടെ കുറച്ച് സൗകര്യങ്ങളൊക്കെ ഉള്ളൂ. ഒരു സ്കൂൾ, നമ്മളിപ്പോൾ കണ്ട സ്കൂളുണ്ട്, പിന്നെ പള്ളി, അമ്പലം, മോസ്ക്, അങ്ങനെയുള്ള സൗകര്യങ്ങളൊക്കെ ഈ ഒരു ഗ്രാമത്തിലുണ്ട് കേട്ടോ. അപ്പോൾ സോഷ്യൽ മീഡിയയിൽ ഈ അടുത്ത് വളരെ വൈറലായൊരു വീഡിയോ ഉണ്ടായിരുന്നു. തൃശ്ശൂർ ജില്ലയിലെ ലോർഡ്സ് എന്നൊക്കെ പറഞ്ഞൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം, അത് ഈ പാലപ്പള്ളിയിലാട്ടോ. അപ്പോൾ പാലപ്പള്ളിയിൽ വന്നിട്ട് ആ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയം കാണിക്കാതെ എങ്ങനെയാണ് പോകുന്നത് അല്ലേ? നമ്മളിപ്പോൾ ആ ഒരു ജംഗ്ഷനിലെ ഒരു റബ്ബറിൻ്റെ ഫാക്ടറി ഒക്കെ ഉണ്ട്. അവിടെ ഒരു 200 മീറ്റർ തൃശ്ശൂർ റൂട്ടിൽ വന്ന് കഴിഞ്ഞാൽ ഇവിടെ ഒരു പിള്ളത്തോട് പാലം എന്ന് പറയുന്ന പാലമുണ്ട്. ആ പാലത്തിന് മുന്നേ ആയിട്ട് ഇടത്തേക്കൊരു വഴി കിടക്കുന്ന കാണാം. അപ്പോൾ ഈ വഴി നേരെ പോയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു ക്രിക്കറ്റ് സ്റ്റേഡിയത്തിലേക്ക് പോകട്ടോ. അവിടെയൊക്കെ കുറച്ച് പേരൊക്കെ നിൽക്കുന്നുണ്ടെന്ന് തോന്നുന്നു. മിക്കവാറും ഞായറാഴ്ച ആയതുകൊണ്ട് ക്രിക്കറ്റ് കളിയൊക്കെ ഉണ്ടായിരിക്കും. ഈ പ്ലാന്റേഷൻ്റെ അകത്താട്ടോ. അപ്പോൾ നമുക്ക് അങ്ങോട്ട് വണ്ടിയൊക്കെ കൊണ്ടുപോകാം. ആ ഗേറ്റ് ക്ലോസ് ചെയ്തിട്ടേക്ക് പോകണം. അതിൻ്റെ സൈഡിൽ കൂടെ ബൈക്കിന് മാത്രം കടന്നു പോകാൻ പറ്റുന്ന ഒരു ഇടവഴിയുണ്ട്, അതിലേം കയറാം. വഴി മൊത്തം ചെളിയായി കിടക്കണം. Palappilly estate play ground. അപ്പോൾ ഇതാട്ടോ ക്രിക്കറ്റ് സ്റ്റേഡിയം. അത് കണ്ടോ, ഇപ്പോഴാണ് ശരിക്കും ഒരു ഡ്രോണിൻ്റെ ഒരു കുറവ് മനസ്സിലാക്കുന്നത്. കാരണം വെച്ചാൽ ആ ഒരു വൈറലായ വീഡിയോ ഡ്രോൺ വിഷ്വലാണല്ലോ അതിൽ കാണിക്കുന്നത്. ഇതിങ്ങനെ കാണുമ്പോൾ സാധാ ഒരു ഗ്രൗണ്ടാണെന്ന് തോന്നുള്ളൂ. പക്ഷേ ആ ഒരു ഡ്രോണിൽ നമ്മൾ കണ്ട ഒരു വിഷ്വൽ എന്ന് പറഞ്ഞാൽ അടിപൊളിയല്ലേ. ആ റീല് കണ്ടവർക്കറിയാം. ശരിക്കും പറഞ്ഞാൽ മേളിൽ നിന്ന് കാണുമ്പോഴത്തേന് ഈ റബ്ബർ തോട്ടത്തിന് റബ്ബറും ഈ മരങ്ങളൊക്കെ ഇങ്ങനെ തിങ്ങി വളർന്ന് നിൽക്കുന്നതിന് അടുക്കായിട്ട് ഇങ്ങനെ ഒരു പച്ചപ്പിലൊരു സ്റ്റേഡിയം കാണുമ്പോഴത്തേനും ഒരു പ്രത്യേക ഭംഗിയാട്ടോ. അവിടെ ആരൊക്കെ നിന്ന് ഡ്രോണൊക്കെ പറത്തുന്നുണ്ട്. എന്തായാലും ഇങ്ങനെ ഒരു ക്യാമറയിൽ കാണുമ്പോഴത്തേനും വലിയൊരു ഭംഗിയൊന്നും തോന്നണില്ല. അടിപൊളി ഗ്രൗണ്ടാട്ടോ. ഇത് കാണുമ്പോൾ ആർക്കാണല്ലോ ഒന്ന് കളിക്കാൻ തോന്നും. പിച്ചിലൊക്കെ മൊത്തം വെള്ളം കയറി കിടക്കും. ഈ മഴ ആയതുകൊണ്ടായിരിക്കും മിക്കവാറും കളിയില്ലാത്ത. നമ്മുടെ ഈ ചെറിയ ക്യാമറയിൽ ഈ ഗ്രൗണ്ടിൻ്റെ ഒരു ഭംഗി കാണിക്കണമെന്നുണ്ടെങ്കിലേ ഒരുപാട് പരിമിതികളുണ്ട്. ഡ്രോൺ തന്നെ വേണം അതിന്. അപ്പം എന്തായാലും പോട്ടോ. അപ്പോൾ ഈ ഗ്രൗണ്ട് ഗോയങ്ക ഗ്രൂപ്പിൻ്റെയാണ്. അതായത് ഈ ഹാരിസൺ മലയാളം ലിമിറ്റഡ് ഗോയങ്ക ഗ്രൂപ്പിൻ്റെയാണ്. RPG group എന്ന് പറഞ്ഞത് ഗോയങ്ക. അപ്പം അവരുടെയാണ് ഈ ക്രിക്കറ്റ് സ്റ്റേഡിയം. അപ്പോൾ ഇവർക്ക് വേണ്ടിയിട്ട് ആ കമ്പനി തന്നെ നിർമ്മിച്ച് കൊടുത്തേക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു ഹാരിസൺ മലയാളം ലിമിറ്റഡിനെ കുറിച്ച് ഞാൻ ചൊക്കന വീഡിയോ ചെയ്തപ്പം അധികം പറഞ്ഞില്ല എന്ന് വിചാരിക്കുന്നു. അപ്പം ഇത് ഭയങ്കര പഴക്കമുള്ളൊരു കമ്പനിയാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. ഇതൊരു ബ്രിട്ടീഷ് കമ്പനിയായിരുന്നു. ഇപ്പം ഹാരിസൺ മലയാളം ലിമിറ്റഡ് എന്നുള്ള പേരിൽ കൊച്ചി ആസ്ഥാനമായിട്ട് പ്രവർത്തിക്കുന്ന കേട്ടോ. ഗോയങ്ക ഗ്രൂപ്പിൻ്റെയാണ്. അവർക്ക് ഒത്തിരി പ്ലാന്റേഷൻസ് ഉണ്ട്. ഈ റബ്ബർ മാത്രമല്ല, തേയിലത്തോട്ടങ്ങൾ, കാപ്പി, പൈനാപ്പിൾ, അങ്ങനെ നിരവധി തോട്ടങ്ങൾ നമ്മുടെ ഇന്ത്യയിലും കേരളത്തിലൊക്കെ പല സ്ഥലത്തായിട്ട് വലിയ തോട്ടങ്ങളൊക്കെ ഉള്ളൊരു കമ്പനി തന്നെ കേട്ടോ. പിന്നെ ഈ റബ്ബർ നമ്മുടെ കേരളത്തിൽ ശരിക്കും പറഞ്ഞാൽ റബ്ബർ കൃഷിയൊക്കെ വ്യാപകമായിട്ട് അല്ലെങ്കിൽ വാണിജ്യപരമായിട്ട് ആരംഭിക്കുന്നത് 20-ാം നൂറ്റാണ്ടിൻ്റെയൊക്കെ തുടക്കത്തിലാണ്. അപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആദ്യകാലങ്ങളിലൊക്കെ വിവിധ സ്ഥലത്ത് തോട്ടങ്ങളൊക്കെ സ്ഥാപിക്കുന്നതിൽ വലിയൊരു പങ്ക് വഹിച്ചൊരു കമ്പനിയാണ് ഹാരിസൺ മലയാളം ലിമിറ്റഡ് എന്ന് പറയുന്നത്. പിന്നെ ഒരുപാട് പേർക്ക് തൊഴിൽ കൊടുക്കുന്നതിലും പ്രാദേശികമായിട്ട് നമ്മുടെ ഒരു സമ്പത്ത് വ്യവസ്ഥയ്ക്ക് ഒരു സംഭാവന നൽകുന്നതിലും വളരെ പേര് കേട്ട ഒരു കമ്പനി തന്നെയാണ്. നേരെ നമ്മൾ ചിമ്മിനി ഡാമിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ പാലപ്പള്ളി ടൗണിലെത്തി. ഇവിടെ നിന്നൊരു 12 കിലോമീറ്റർ ഉണ്ട് കേട്ടോ ചിമ്മിനി ഡാം വരെ.
ഇവിടെ കുറേ കടകളൊക്കെ ഉണ്ട്, ഒന്ന് രണ്ട് ഹോട്ടൽസൊക്കെ ഉണ്ട്. ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കാണ്. ഈ ഡാമിലേക്ക് പോകാനായിട്ട് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, അതുകൊണ്ടായിരിക്കും. അപ്പോൾ ഈ പാലപ്പിള്ളി ഈ ഗ്രാമം തൃശ്ശൂർ ജില്ലയിലെ വരാന്തരപ്പള്ളി പഞ്ചായത്തിലുണ്ടോ? വരാന്തരപ്പള്ളി എന്നാണോ വാരാന്തരപ്പള്ളി എന്നാണോ? എന്തായാലും ആ ഒരു പഞ്ചായത്തിലാണ് ഈ ഒരു സ്ഥലമൊക്കെ സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഇവിടുന്ന് ചിമ്മിനി ഡാം പാലപ്പിള്ളി ടൗണിൽ ജംഗ്ഷനിൽ നിന്ന് ലെഫ്റ്റ് കട്ട് ചെയ്യണേ. പാലപ്പിള്ളി എച്ചിപ്പാറ റോഡ് എന്ന് പറഞ്ഞാൽ നല്ല അടിപൊളിയായിട്ടുള്ള റോഡിലേക്ക് നമ്മൾ കയറി. ഇത്ര നേരം ആ എസ്റ്റേറ്റ് റോഡിലൂടെ വന്നിട്ട് ഇപ്പോൾ നല്ല റബ്ബറൈസ്ഡ് ടാറിങ് ചെയ്തേക്കണ റോഡാണേ. ഇനി അങ്ങ് എത്ര വരെ നല്ല വഴിയായിരിക്കും മിക്കവാറും. കൊള്ളാം, നല്ല അടിപൊളി വഴി. റബ്ബർ മരങ്ങളൊക്കെ മൊത്തം ഇല പൊഴിഞ്ഞ് നിൽക്കുന്നുണ്ടോ? ഈ വഴിയൊക്കെ പോയാൽ നമുക്ക് ഇഷ്ടംപോലെ മയിലുകളെ കാണാം കേട്ടോ എപ്പോഴും. ഞാൻ മയിലിൻ്റെ കരച്ചിലൊക്കെ അകലേന്ന് കേൾക്കാം. പക്ഷേ എന്താ വെച്ചാൽ നമ്മുടെ അടുത്തേക്ക് വരില്ല, നമ്മൾ ചെല്ലുമ്പോൾ തന്നെ ഇത് ഓടിപ്പോവും. നല്ല അടിപൊളി വഴിയാട്ടോ, റൈഡ് ചെയ്യാൻ പറ്റിയ വഴിയാണേ. സൈക്കിളാണെന്നുണ്ടെങ്കിലും ബൈക്കാണെന്നുണ്ടെങ്കിലും നല്ല അടിപൊളിയായിട്ട് പോകാം. വലിയ തിരക്കൊന്നുമില്ല. ആ ഡാമിൻ്റെ അങ്ങോട്ടൊക്കെയാണ് ഈ വഴി കിടക്കണേ. അപ്പം അവിടെ വരേണ്ട ആളുകളൊക്കെ മാത്രമാണ് ഈ വഴി പോവുള്ളൂ, അല്ലാതെ വലിയ തിരക്കൊന്നുമില്ല. നമ്മുടെ ചൊക്കന പാലപ്പള്ളി എസ്റ്റേറ്റിലെ വഴിക്ക് ഇത്രയും പോരാ, മൊത്തം കുഴിയൊക്കെ ആയിട്ട് വീതി കുറവാണ്. ഇവിടെ വന്നപ്പോഴത്തേനും ആ ഒരു മൊത്തം അങ്ങ് മാറി കംപ്ലീറ്റ്. അപ്പോൾ ഇതൊക്കെ ഹാരിസണിൻ്റെ വലിയകുളം ഡിവിഷനിൽ വരുന്ന മേഖലയാട്ടോ ഇതൊക്കെ. വലിയകുളം എന്ന് പറഞ്ഞ ഡിവിഷനിലാണ് ഈ ഒരു പ്ലാന്റേഷനൊക്കെ വരുന്നത്. ഇവിടെയൊക്കെ ബോർഡ് കാണാം, അനിമൽ ക്രോസിംഗ് സോൺ എന്ന് പറഞ്ഞു കേട്ടോ, ആനയുടെ പടമൊക്കെ കൊടുത്തിട്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ധാരാളം ലയങ്ങളൊക്കെയാണ് കാണാനായിട്ട് സാധിക്കുന്നത് കേട്ടോ ഈ റോഡ് സൈഡിലൊക്കെ. ഇത് അങ്ങ് മേളിൽ ആ മലയിൽ നിന്ന് കോടയൊക്കെ ഇറങ്ങി വരുന്ന ഒരു കാഴ്ച കാണാൻ എന്ത് ഭംഗിയാന്ന് നോക്കി. അതൊക്കെ ഫോറസ്റ്റിൻ്റെ ഏരിയ കേട്ടോ, ഫോറസ്റ്റാണ് അങ്ങ് ആ മേളിൽ കാണുന്നത്. നമ്മളൊരു പാലം ക്രോസ് ചെയ്യുകയാണ്, വലിയകുളം പാലം. കണ്ടോ, ഇവിടെയൊക്കെ ധാരാളം ലയങ്ങൾ കാണാം. ഈ ഭാഗത്തേക്ക് വന്നപ്പോൾ തന്നെ ഈ റബ്ബർ തോട്ടം കാണാൻ പ്രത്യേക ഭംഗിയാട്ടോ. ഇവിടെയൊക്കെ ഒത്തിരി പേര് ഇറങ്ങുന്നൊക്കെയുണ്ട് വണ്ടി നിർത്തി. അപ്പോൾ നമ്മൾ ആദ്യം ചൊക്കനയിൽ വന്നപ്പോൾ ആനയെ കണ്ടായിരുന്നത് ഇവിടെ വെച്ചായിരുന്നു കേട്ടോ അന്ന് ആനയെ കണ്ടിരുന്നത്. നമ്മൾ തിരിച്ച് ഡാമിലിപ്പോൾ നമ്മൾ രണ്ടാമത്തെ പ്രാവശ്യം പോയിക്കൊണ്ടിരിക്കുന്നത്. ആദ്യം ഇവിടെ സൈക്കിൾ റൈഡായിട്ട് വന്നായിരുന്നു. അന്ന് തിരിച്ചു പോകുന്ന വഴിക്ക് ദേ ഈ റബ്ബർ തോട്ടത്തിൽ ഒത്തിരി ആന നിൽക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. ആ വീഡിയോയിലുണ്ട്. ഞാനതിങ്ങനെ നോക്കി വരുമായിരുന്നു ഇവിടെ ആനയുണ്ടോയെന്ന് അറിയാനായിട്ട്. സോറി കേട്ടോ, ഞാൻ ആനയുടെ കാര്യം പറയുന്നില്ല. ആനയുടെ കാര്യം ഞാൻ മിണ്ടില്ല കേട്ടോ ഈ വീഡിയോയിൽ. ആനയെ കാണുമ്പോൾ ഇനി കാണിച്ചു തരുള്ളൂ, അല്ലെങ്കിൽ ആനയെ കണ്ടില്ല എന്ന് മാത്രമേ ഉള്ളൂ. അടിപൊളിയല്ലേ കാണാൻ. അപ്പോൾ ഈ സ്ഥലത്തൊക്കെ റബ്ബർ റീപ്ലാന്റ് ചെയ്തേക്കുന്ന കേട്ടോ, അതുകൊണ്ട് തന്നെ നല്ല ഭംഗിയുണ്ട് കാണാൻ. നല്ല പച്ചപ്പായി ഇങ്ങോട്ട് വന്നതിനും. അപ്പോൾ ഇത് ഫോറസ്റ്റിൻ്റെ അതിർത്തി കേട്ടോ. ഈ റബ്ബർ തോട്ടത്തിൻ്റെ അപ്പുറത്തേക്ക് ഫോറസ്റ്റാണ് വരുന്നത്.
നമ്മൾ ഈ ചിമ്മിനി ഡാമിലേക്ക് പോകുന്ന വഴി ഇങ്ങനെ കുറേ സ്പോട്ട് ഉണ്ട് കേട്ടോ, ഈ റോഡ് സൈഡിൽ തന്നെ. അപ്പോൾ ഇങ്ങനെ നമുക്ക് നിർത്തിയിട്ട് കണ്ടോ, ഇവിടെയൊക്കെ നിരവധി പേര് വാഹനങ്ങളൊക്കെ ഈ സൈഡിൽ നിർത്തിയിട്ട് ആ തോട്ടത്തിലേക്കുണ്ട് കേട്ടോ ആഹാരം കഴിക്കുന്നു. പിന്നെ ഈ തോട്ടിലിറങ്ങുന്നത്, ആ തോടൊഴുകി വരുന്ന നോക്കി, നല്ല ഭംഗിയല്ലേ. ഇന്ന് സൺഡേ ആയതുകൊണ്ടാണ് അത്യാവശ്യം ഇത് ഇങ്ങോട്ട് കടന്നപ്പോൾ തന്നെ നല്ല തിരക്കായി തുടങ്ങിയേ. അപ്പോൾ ഡാമിലേക്ക് പോകാനായിട്ടാണ്. ഡാമിലേക്ക് ഇനി അധികം ദൂരമൊന്നുമില്ല. അങ്ങനെ നമ്മൾ ചിമ്മിനി ഡാമിൻ്റെ ഏരിയയിലേക്ക് എത്തി കേട്ടോ. Chimmony wildlife sanctuary. അവിടെ ഒരു വലിയൊരു കവാടൊക്കെ ഉണ്ടല്ലേ, അതിൻ്റെ അകത്തേക്ക് കയറി പോണേ. അപ്പോൾ ഇവിടുന്ന് പാസ് എടുത്തിട്ട് വേണം നമുക്ക് ആ ഡാമിൻ്റെ അങ്ങോട്ട് പോകാനായിട്ട്. അപ്പോൾ നമ്മൾ ഡാം സൈറ്റിലെത്തിയേ. അപ്പോൾ 50 രൂപ കേട്ടോ മൊത്തം ഒരാൾക്ക് ടിക്കറ്റ് റേറ്റ് എന്ന് പറഞ്ഞാൽ. ടിക്കറ്റ് അഡൽട്ടിന് 40 രൂപയും 10 രൂപ പാർക്കിംഗ് ചാർജ് ആട്ടോ. അപ്പോൾ ഇവിടെ നമുക്ക് 2 വീലറൊക്കെ പാർക്ക് ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. 4 വീലറൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതും സെപ്പറേറ്റ് ആട്ടോ, അവിടെ താഴെ അതിനുള്ള സൗകര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവിടെ നമുക്ക് ആ ഡാമിൻ്റെ കുറേ ഭാഗങ്ങളൊക്കെ കാണാം കേട്ടോ. ഇതിൽ നമുക്കങ്ങ് നടന്നു പോകാമേ. എന്നാൽ ഞായറാഴ്ച ആയതുകൊണ്ട് നല്ല തിരക്കുണ്ട്. അങ്ങനെ ഒരു എൻട്രൻസിൻ്റെ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ട് ഇറങ്ങി വന്നിട്ട് നമുക്ക് ആ ഒരു ഡാമിൻ്റെ മേളിൽ കൂടെ നടക്കാം കേട്ടോ. അതാ കാണുന്ന വഴിയാണ്. ഇങ്ങോട്ട് ഇറങ്ങി വന്നാൽ ഇവിടെ നമുക്ക് ആ ഒരു റിസർവറിൻ്റെ കാഴ്ചയൊക്കെ കുറച്ച് അടുത്ത് കാണാം. പിന്നെ കൊട്ടവഞ്ചി സവാരിയും ഇവിടെ ഒരു ഊഞ്ഞാല കെട്ടിയിട്ടേക്കണ നോക്കി, മരത്തിൻ്റെ മേളിൽ ഇങ്ങനെ പല സ്ഥലത്തും ഊഞ്ഞാൽ കെട്ടിയിട്ടേക്കണ കാണാം. ഇവിടെയും കുറേ പേരൊക്കെ നിൽക്കുന്നുണ്ട്. ഒരു രാത്രിയായൊരു അന്തരീക്ഷം കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വന്നപ്പോൾ ഇവിടെ ഒരു ഉച്ച സമയമായിരുന്നു. അപ്പോൾ മൊത്തം വെയിലൊക്കെ ആയിട്ട് കിടക്കുമായിരുന്നു. ഇപ്പോൾ ഈ മഴ പെയ്ത് നല്ല പച്ചപ്പൊക്കെ ആയിട്ടൊരു പ്രത്യേക ഭംഗി തന്നെയാണേ. നല്ല തിരക്കാണല്ലോ, വീക്കെൻഡ് ആയതുകൊണ്ടാണ്. മഴ എപ്പോൾ വേണമെന്നുണ്ടെങ്കിലും പെയ്യാട്ടോ. ഇവിടെ മെയിനായിട്ട് ഈ കൊട്ടവഞ്ചി സവാരിയാണ്. അതിൻ്റെ റേറ്റൊക്കെ ഞാൻ ചോദിച്ചായിരുന്നു, 400 രൂപ കേട്ടോ. അതിപ്പോൾ നമ്മളിപ്പോൾ ഒരാളാണെന്നുണ്ടെങ്കിലും 4 പേരെയാണ് മാക്സിമം അവർ കയറ്റുന്നത്. 4 പേരാണെന്നുണ്ടെങ്കിൽ 400 രൂപ തന്നെ കൊടുക്കണം. അത് അങ്ങ് ദൂരേക്ക് കൊണ്ടുപോകും. നോക്കി അങ്ങ് ആ ഒരു ദ്വീപ് പോലെ കാണുന്നില്ലേ ഫോറസ്റ്റ്, അപ്പോൾ അവിടെ വരെ കൊണ്ടുപോയിട്ട് തിരിച്ചത് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരും. ആ ഒത്തിരി പേര് കൊട്ടവഞ്ചിയിലൊക്കെ കയറാനായിട്ടുണ്ട്. നമുക്ക് അവിടുന്ന് ആ എൻട്രൻസിൽ നിന്ന് എടുക്കണ ആ ഒരു പാസ് തന്നെ മതി കേട്ടോ ഈ ഡാമിൻ്റെ ഇങ്ങോട്ടേക്ക് നമുക്ക് ഈ സൈഡിലേക്ക് ഇറങ്ങി വരാനായിട്ട്. പിന്നെ ഈ ബാക്കിയുള്ള ആക്ടിവിറ്റീസിന് മാത്രം, അതായത് കൊട്ടവഞ്ചി ഉള്ളൂ മെയിനായിട്ടും, അതിന് മാത്രം സെപ്പറേറ്റ് പൈസ കൊടുത്താൽ മതി. അപ്പോൾ നല്ല മഴയാണ് വരുന്നത്. എന്തായാലും നമുക്ക് കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ നമ്മൾ ഡാമിൻ്റെ ആ ഒരു കെട്ടിൻ്റെ അതിലെ മേളിൽ കൂടെ നടന്നിട്ട് ഇറങ്ങിപ്പോവാണ് ചെയ്തത്. ഇതിൻ്റെ ഷട്ടറൊക്കെ വരുന്നൊരു ഭാഗമുണ്ട്, അതങ്ങ് താഴെ കേട്ടോ. അവിടുന്ന് എന്തായാലും ഈ പ്രാവശ്യം വന്നിട്ട് അത് കാണണം. നമ്മൾക്ക് കഴിഞ്ഞ പ്രാവശ്യം അത് ഓർത്തില്ല, എന്താണോ ഞങ്ങളത് കണ്ടില്ല, ഇവിടുന്ന് നേരെ കയറി പോവുകയാണ് ചെയ്തത്. ഇനി നമ്മൾ കുറേ നേരം ഈ കെട്ടിൻ്റെ മേളിൽ കൂടെയാണ് നടക്കാനായിട്ട് പോകുന്നത് കേട്ടോ. അതിന് ശേഷം നമുക്ക് താഴെ പോയാൽ ഷട്ടറൊക്കെ വരുന്നത്. അപ്പോൾ വെള്ളം മിക്കവാറും ഡാം തുറന്നിട്ടേക്കുമായിരിക്കും. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അടിപൊളി ഒരു വിഷ്വലൊക്കെ നമുക്ക് ഇവിടെ നിന്ന് കിട്ടും താഴെ നിന്ന്. മൊത്തം ചെളിയാണേ. അപ്പോൾ അന്ന് ഞങ്ങളിത് ഇവിടെ വരെ വന്നിട്ട് തിരിച്ചു പോയിട്ടോ. എന്ത് മണ്ടത്തരാണ് കാണിച്ചതെന്ന് ഇപ്പം വിചാരിക്കുന്നുണ്ട്. കാരണം ദേ ആ ഡാമിൻ്റെ ഷട്ടറൊക്കെ വരുന്നത് കുറച്ചങ്ങ് നടന്നാൽ മതിയായിരുന്നു. ഇവിടെ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. ചെളിയുടെ അഭിഷേകമാണ്, ഇതിൽ നടക്കാൻ പോലും പറ്റില്ല കേട്ടോ. ആളുകളൊക്കെ ഇതിൻ്റെ മേളിൽ കൂടെ കയറിയൊക്കെ നടക്കണേ, പറഞ്ഞിട്ട് കാര്യമില്ല. മൊത്തം ഇങ്ങനെ ചെളിയായി കിടന്നാൽ എന്ത് ചെയ്യും? ഈ മഴയും പെയ്ത് അങ്ങനെ കുഴഞ്ഞ് എല്ലാവരും കൂടെ നടക്കുമ്പോഴത്തേനും ചെളിയുടെ പൂരമാവും കേട്ടോ. ഇവിടെ വരെയാണ് നമുക്ക് ഈ ഡാമിൻ്റെ മേളിക്കൂടെ നടന്ന് വരാൻ പറ്റുള്ളൂ. ആ ഗേറ്റിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് പ്രവേശിക്കാൻ പറ്റില്ല.
അപ്പോൾ ഇതുവഴി നമുക്ക് ഇറങ്ങിക്കഴിഞ്ഞാൽ താഴത്തെ ഒരു കാഴ്ച കാണാം കേട്ടോ. ഇവിടെ വീഡിയോഗ്രാഫി, ഫോട്ടോഗ്രാഫി അതിനൊന്നും ഒരു പ്രശ്നമില്ല. അതിനൊന്നും സെപ്പറേറ്റ് പൈസയും കൊടുക്കണുണ്ട്. നമ്മൾ ആദ്യം എടുക്കണ ഒരു പാസ് എടുക്കണേ അത് ക്യാഷ് മാത്രമേ ഉള്ളൂ. വേറെ അങ്ങനെ സെപ്പറേറ്റ് ആയിട്ടും ചാർജ് ചെയ്യുന്നൊന്നുമില്ല. ഓ, എന്നാ സൗണ്ടാ നോക്കിയാൽ വെള്ളം കുത്തി ഒലിച്ച് പോകുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് പാർക്ക് ചെയ്യാനുള്ള ഫെസിലിറ്റീസൊക്കെ ഉണ്ട്. നമ്മളിപ്പോൾ ആ ഡാമിൻ്റെ അങ്ങോട്ട് ഇറങ്ങിപ്പോയില്ലേ, അവിടുന്ന് നേരെ ഇങ്ങനെ വഴി ഇങ്ങ് വന്ന് കയറാം കേട്ടോ. ഈ ഡാമിൻ്റെ മേളിൽ കൂടെ തന്നെ വരണമെന്നില്ല, ഡയറക്റ്റ് ഇങ്ങോട്ടേക്ക് വരാൻ പറ്റും. ഇത് കാരണം എന്തോ ക്വാർട്ടേഴ്സ് എന്തോ ആയിരുന്നു പണ്ടത്തെ. എൻ്റെ പൊന്നോ, ആ കാഴ്ച ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ ആദ്യമായിട്ട് ഇങ്ങനെ ഒരു ഡാമിൽ നിന്ന് ഇതുപോലെ വെള്ളം പോകുന്നത് കാണുന്നത്. ആക്ച്വലി ഈ ഡാം ഇവിടെ 1996 പണിതാണ്. ചിമ്മിനി വനത്തിൽ നിന്ന് ഉത്ഭവിക്കുന്ന കരുവന്നൂർ പുഴ, കരുവന്നൂർ പുഴയുടെ പോഷകനദിയായിട്ടുള്ള കുറുമാലി പുഴയുടെ കുറുകെയാണ് ഈ ഡാം നിർമ്മിച്ചേക്കുന്നത്. നമ്മൾ ചൊക്കനയിലും ഇപ്പം ഇന്ന് ഞാൻ കാണിച്ചു തന്നില്ലേ, ആ പുഴയുടെ കുറുകെ നിർമ്മിച്ചേക്കുന്ന ഡാമാണ്. ശരിക്കും ഇത് ജലസേചനത്തിന് വേണ്ടിയിട്ടാണ് ഈ ഡാം നിർമ്മിച്ചത്. പക്ഷേ 2015 മുതൽ ഇവിടെ 2.5 മെഗാവാട്ട് ടർബൈൻ ഉപയോഗിച്ച് വൈദ്യുതി ഉൽപ്പാദിപ്പിക്കുന്നുണ്ട് കേട്ടോ. എൻ്റെ അമ്മോ, ശരിക്കും പറഞ്ഞാൽ പേടിയാവുന്നുണ്ടോ സൗണ്ട് കേട്ടിട്ട്. എന്നാ സൗണ്ടാന്ന് നോക്കി, ആ വെള്ളം അവിടെ വന്ന് പതഞ്ഞിട്ട് ആ പുക അങ്ങ് പോകണുണ്ടോ. അപ്പോൾ ഈ ഡാം തൃശ്ശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ഡാമാട്ടോ. കേട്ടോ, അവിടുന്ന് ഇലയൊക്കെ പറപ്പിക്കാനായിട്ട് നോക്കുന്നുണ്ട്, താഴേക്ക് പറന്നു പോകുന്നില്ല. അത്ര പവറിലാണ് വെള്ളം വന്നോണ്ടിരിക്കുന്നത് കേട്ടോ. എൻ്റെ പൊന്നു, ഇത് കണ്ടിട്ട് പേടിയാവുന്നു. നയാഗ്ര വെള്ളച്ചാട്ടം പോലെ കണ്ടത്, ഇലയിട്ടിട്ടങ്ങ് പുറത്തേക്ക് വരിക. ആ കാറ്റത്ര ഉള്ളതുകൊണ്ട് തന്നെ. അപ്പോൾ ഈ ഡാമിൻ്റെ മെയിൻ ഷട്ടേഴ്സ് ക്ലോസ് ചെയ്തേക്കുവാണ് ആ മേളിൽ കാണുന്നത്. ഇതിന് താഴെ ഒരു ഷട്ടർ ഉണ്ട് കേട്ടോ, അത് തുറന്നു വിട്ടേക്കണേ. ആ താഴത്തെ ഷട്ടർ ആയതുകൊണ്ടാണ് അത്രയും ഫോഴ്സിൽ വെള്ളം ഇങ്ങനെ തള്ളി വന്നുകൊണ്ടിരിക്കുന്നത്. തല കറങ്ങും ഇവിടെ നിന്ന് കഴിഞ്ഞാൽ. എന്തായാലും നമ്മൾ കറക്റ്റ് സമയത്താണ് വന്നേക്കണേ. ഷട്ടറും കൂടെ തുറന്നിട്ട് തുറന്നുണ്ടെങ്കിൽ അടിപൊളിയായിരുന്നു. കാരണം മഴ കൂടി വെള്ളം ഡാമിൽ നിറയുമ്പോഴാണ് ഈ ഷട്ടർ തുറക്കുള്ളൂ. എനിക്ക് തന്നെ കഴിഞ്ഞ ദിവസങ്ങൾ, കഴിഞ്ഞ മാസമൊക്കെ ഷട്ടർ തുറന്നിട്ടുണ്ടായിരുന്നാണ് തോന്നണേ. ആ മരം കിടന്ന് ആടണുണ്ടോ ആ വെള്ളത്തിൻ്റെ ഒരു പവറിൽ, ഫോഴ്സിൽ. അപ്പോൾ ദേ ഇവിടെ വെച്ചിട്ട് നമ്മുടെ സബ്സ്ക്രൈബർ ഫ്രണ്ടിനെ കണ്ടുമുട്ടിക്കും കേട്ടോ. പേര് ജോമോൻ.
ജോമോൻ. ആ, ഞാൻ ആളുടെ വീഡിയോ കുറെ കാണാറുണ്ട്.
വീട് എവിടെയാ?
ഞാൻ ഇപ്പൊ ഇന്നലെ കൂടെ കണ്ടിട്ടുള്ളൂ.
ആ
പക്ഷെ ഇപ്പൊ സൈക്കിളൊക്കെ ഒഴിവാക്കിയ ആള്.
ആ സൈക്കിൾ ഒഴിവായിട്ടില്ല.
അല്ല, ഞാൻ ഇങ്ങനെ വീഡിയോ ഇങ്ങനെ തമ്പുരാനൊക്കെ കണ്ടപ്പോഴേ സൈക്കിള് കാണാനില്ല.
ആ ആ
അപ്പൊ ഞാൻ നോക്കിയപ്പോ സൈക്കിള് കുറച്ച് വീഡിയോസിലായിട്ട് കാണാനില്ല.
കുറച്ച് നാളായി സൈക്ലിങ് ചെയ്തിട്ട്, ഇനിയിപ്പം ചെയ്യണം.
ആ, അപ്പോൾ ഞാനിപ്പോ സൈക്കിള് കൊടുത്തു.
ബ്രോ സൈക്കിള് റൈഡ് ചെയ്യാറുണ്ടല്ലേ? ആ ഹാ ഹാ ആ ഓക്കെ.
അതെന്ന് വെച്ചപ്പോ ലോങ്ങൊക്കെ പോകുമ്പോഴേ കാലിനൊക്കെ ചെറിയൊരു സീന്. അപ്പൊ പിന്നെ സൈക്കിൾ ഞാനിപ്പോ ചെയ്യുന്നുണ്ട്.
ഇവിടെ ഇത് കാണാൻ വേണ്ടി വന്നാണോ?
ഞാൻ 2013 വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അന്ന് ഇത് തുറന്നിട്ടുണ്ടായിരുന്നില്ല.
ആ ഹാ ഓക്കെ, അതെല്ലേ.
ഈ ഡാമിന്റെ പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന്റെ അടിയിൽ നിന്നാ തുറക്കണത്. പക്ഷെ മേലെന്ന് തുറക്കുമ്പോ ഇത്ര ഫോഴ്സ് ഉണ്ടാവില്ല.
ആ ആ ഹാ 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 ഓക്കെ.
അടിയിലായ കാരണം നല്ല ഫോഴ്സ് ഇല്ല.
ആ എന്നാ ഫോഴ്സ് എൻ്റെ തന്നെ അവിടെ നിൽക്കുന്നില്ല. ഞാൻ വിചാരിച്ചേ മഴയായിരിക്കും.
ഇത് മറ്റേ
അവിടുന്ന് നിങ്ങളൊരു 10 മീറ്റർ മാറിയപ്പോൾ തന്നെ മഴയിലൊന്നുമില്ല.
അവിടെ എല്ലാവരും റെയിൻകോട്ട് നിൽക്കണത്.
ആ അത് തന്നെ.
ഞാൻ കൊടയെ പിടിച്ച് പോയി നോക്കി, കൊടയെ പിടിച്ച് പോയി നോക്കിയപ്പോ കൊട പറന്നു, ആകെ നനഞ്ഞപ്പോ.
ആ പറന്നു പോകും. ആ നമ്മളെ പറത്തിക്കൊണ്ട് പോകും. ആ നനഞ്ഞു വിളിച്ചു.
നല്ലൊരു രസം കേട്ടോ അവിടെ നിന്നിട്ട്.
അതെ അതെ, ഇവിടെ അല്ലേ?
ആ ഇവിടെ തന്നെ ആ ടിക്കറ്റ് കൗണ്ടർ
ആ ആ അപ്പോൾ ഇങ്ങോട്ട് ബസ് സർവീസ് ഉണ്ട്. ടൈമിംഗ് അറിയോ?
രാവിലെ 8 മണിക്ക്
8 മണിക്ക്. 8 മണിക്ക് ശക്തൻ, തൃശ്ശൂർ ശക്തൻ സ്റ്റാൻഡിൽ നിന്ന് ഇങ്ങോട്ടേക്ക് സർവീസ് ഉണ്ട്.
ശക്തൻ സ്റ്റാൻഡ്.
പ്രൈവറ്റ് ബസ്സാണേ.
ഉച്ചയ്ക്ക് 1 മണിക്ക്.
ഉച്ചയ്ക്ക് 1 മണിക്കുണ്ടല്ലേ? ആ അവിടെ നിന്ന് 40 രൂപ കേട്ടോ ഇങ്ങോട്ടേക്കുള്ള ആ ടിക്കറ്റ് റേറ്റ് എന്ന് പറയുന്നത്.
ഞാൻ മേലേക്കൊന്ന് പോട്ടെ.
എന്നാൽ ശരി ബ്രോ, ബസ്സിനല്ലേ വന്നേ?
അപ്പൊ കാണാം. ആ ബസ്സിനാ.
ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി എന്നാൽ.
അപ്പൊ കാണാം.
അപ്പോൾ ഓക്കെ, വൈൻഡപ്പ് ചെയ്യുന്ന അടുത്ത വീഡിയോ കാണാം കേട്ടോ. അതെ ഇവിടെ ബസ് കണ്ടോ, ബസ് വന്ന് നിർത്തിയേക്കണേ. പ്രൈവറ്റ് ബസ് തൃശ്ശൂരിൽ നിന്ന് പോരുന്ന കേട്ടോ. തൃശ്ശൂർ പാലപ്പിള്ളി. ഇത് ബസ് സ്റ്റോപ്പ് കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ നമ്മൾ വണ്ടി വെച്ചേക്കുന്ന ബൈക്ക് അതിൻ്റെ മേളിലാട്ടോ വെച്ചേക്കണേ. അവിടെ നിന്ന് പോയി ബൈക്ക് എടുക്കുക, നേരെ പോവുകയാണേ.